أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. تُسَبِّحُ لَهُ السَّمَاوَاتُ السَّبْعُ وَالْأَرْضُ وَمَن فِيهِنَّ وَإِن مِّن شَيْءٍ إِلَّا يُسَبِّحُ بِحَمْدِهِ وَلَٰكِن لَّا تَفْقَهُونَ تَسْبِيحَهُمْ إِنَّهُ كَانَ حَلِيمًا غَفُورًا. സൂറത്തുൽ ഇസ്റാഅ് ആയത്ത് നാൽപ്പത് സോറി നാൽപ്പത്തിനാല്. തുസബ്ബിഹു ലഹു, അവനെ അവന് പ്രകീർത്തനം ചെയ്യുന്നു. അസ്സമാവാത്തു സബ്ഉ, ഏഴ് ആകാശങ്ങൾ, വൽ അർളു ഭൂമിയും, വമൻ ഫീഹിന്ന അവയിലുള്ളവരും, വഇന്ന വഇൻ മിൻ ഷൈഇൻ യാതൊരു വസ്തുവുമില്ല, ഇല്ലാ യുസബ്ബിഹു അവന് ഇല്ലാ യുസബ്ബിഹു പ്രകീർത്തിക്കുന്നതല്ലാതെ, ബിഹംദിഹി അവനെ സ്തുതിച്ചുകൊണ്ട്, വലാക്കിൻ പക്ഷേ, ലാ തഫ്ഖഹൂന നിങ്ങൾ മനസ്സിലാക്കുന്നില്ല, തസ്ബീഹഹും അവ അവരുടെ പ്രകീർത്തനം. ഇന്നഹു നിശ്ചയം അവൻ, കാന ഹലീമ ഹലീമാകുന്നു, അഥവാ പിന്നെ ക്ഷമയുള്ളവൻ അല്ലെങ്കിൽ വിവേകശാലി ആകുന്നു, ഗഫൂറ പൊറുക്കുന്നവനുമാകുന്നു. കഴിഞ്ഞ ആയത്തിൽ സുബ്ഹാനഹു വ തആല അമ്മാ യുശ്രികു അമ്മാ യഖൂലൂൻ ഉലുവൻ കബീറ, അള്ളാഹു പരിശുദ്ധനാകുന്നു എന്ന് പറഞ്ഞു. അതിൻ്റെ അതിൻ്റെ മുമ്പ് അള്ളാഹുവിന് അവര് പങ്ക് അവര് പറയുന്നത് പോലെ പങ്കുകാരില്ല എന്ന് സ്ഥാപിച്ചു. എന്നിട്ട് അള്ളാഹുവിനെ പ്ര പിന്നെ അവൻ പിന്നെ ഉന്നതനാകുന്നു അല്ലെങ്കിൽ പരിശുദ്ധനാകുന്നു എന്ന് പറഞ്ഞത് ആ പരിശുദ്ധനാകുന്നു എന്ന് അവൻ്റെ കേവലമൊരു അവകാശവാദമല്ല, പ്രപഞ്ചമഖിലം സമ്മതിക്കുന്ന ഒരു കാര്യമാണ് എന്ന് വ്യക്തമാക്കുകയാണ് ഈ ആയത്തിൽ. അതാണ് തുസബ്ബിഹു ലഹു സമാവാത്തു സബ്ഉ, ഏഴ് ആകാശങ്ങൾ. ആകാശം എന്താണ്, ഏഴെണ്ണം എന്താണ് എന്നതൊക്കെ ഇനിയും മനസ്സിലാകാനിരിക്കുന്ന കാര്യമാണ്. മനസ്സിലായിടത്തോളം അള്ളാഹു താല ഏഴ് ആകാശമുണ്ട് എന്ന് പറഞ്ഞിരിക്കുന്നു. അതുകൊണ്ട് ഏഴ് ആകാശമുണ്ടെന്ന് മനസ്സിലാക്കലാണ് നല്ലത്. ഇല്ല എന്ന് പറയാനുള്ള ജ്ഞാനം മനുഷ്യൻ, പ്രാപഞ്ചിക ജ്ഞാനം മനുഷ്യൻ ആർജിച്ചിട്ടില്ല. ഇല്ല എന്ന് പറയാൻ, ആകാശം അങ്ങനെ ഏഴെണ്ണം ഇല്ല എന്ന് പറയാൻ. അതുകൊണ്ട് അള്ളാഹു പറഞ്ഞതുപോലെ മനസ്സിലാക്കുന്നു. ഇവിടെ വിഷയം ഏഴാകാശങ്ങളും അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അതുപോലെ വല്ല അർളു ഭൂമിയും.
അള്ളാഹുവിനെ പ്രകീർത്തിക്കുകയാണ്. വമൻ ഫീഹിന്ന, ഭൂമിയിലുള്ളവരും അതിലുള്ളവരും അഥവാ അതിലുള്ള മനുഷ്യര്, ജിന്നുകള് ഒക്കെയായ അള്ളാഹുവിന്റെ സൃഷ്ടികളും പിന്നീട് തിര്യക്കുകൾ അഥവാ ജന്തുജാലങ്ങൾ ഒക്കെയായിട്ടുള്ളവയെ ചേർത്ത് അതിലെ പ്രമുഖർ മനുഷ്യരും ജിന്നുകളുമായതുകൊണ്ട് മൻ എന്നാണ്. അല്ലെങ്കിൽ വമാ ഫിഹിന്ന, അവയിലുള്ളതും എന്നർത്ഥത്തിൽ അങ്ങനെയും പറയാം. ഇവിടെ മനുഷ്യനും ജിന്നുകൾക്കും പ്രാമുഖ്യം നൽകിക്കൊണ്ട് പ്രയോഗിച്ചപ്പോഴാണ് വമൻ ഫിഹിന്ന, അവയിലുള്ളതല്ല. അങ്ങനെ ഈ പ്രപഞ്ചത്തിലുള്ള സകലമാന വസ്തുക്കളും അള്ളാഹുവിനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. തുസബ്ബിഹു എന്നാണ് തസ്ബീഹ് എന്ന വാക്ക്. സിബാഹ് എന്ന് പറഞ്ഞാൽ നീന്തലാണ്. പിന്നെ അള്ളാഹുവിനെ വാഴ്ത്തുന്നതിൽ അറ്റം കാണാതെ വാഴ്ത്തിക്കൊണ്ടിരിക്കുക എന്നാണ് ഉദ്ദേശം. നമ്മൾ വലിയ പ്രയാസപ്പെടുന്ന സന്ദർഭത്തിൽ അയാൾ ഇടങ്ങേറിൽ കിടന്ന് നീന്തുകയാണ് എന്ന് പറയും. എന്ന് പറഞ്ഞാൽ അദ്ദേഹത്തിന്റെ ഇടങ്ങേറുകൾക്ക് അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ബുദ്ധിമുട്ടുകൾക്ക് യാതൊരു അറ്റവുമില്ല എന്ന്. എന്നതുപോലെ അള്ളാഹുവിന്റെ മഹത്വത്തെ പറഞ്ഞു തീർക്കാൻ കഴിയാതെ വാഴ്ത്തിക്കൊണ്ടേയിരിക്കുകയാണ് എന്നാണ് തസ്ബീഹ് എന്ന് പറയുന്നതിന്റെ വിവക്ഷ. ഇമ്മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി, അവനെ പ്രകീർത്തിക്കുന്നതല്ലാത്ത ഒരു വസ്തുവുമില്ല. അഥവാ അള്ളാഹുവിന്റെ മുഴുവൻ സൃഷ്ടികളും അവനെ പ്രകീർത്തിച്ചു കൊണ്ടിരിക്കുകയാണ്. അപ്പൊ പിന്നെ മനുഷ്യൻ മനുഷ്യരിലെ ധിക്കാരികൾ, നിഷേധികൾ, മനുഷ്യരിലെ ധിക്കാരികളും നിഷേധികളുമായ ആളുകളുടെ ശരീരം, അവരുടെ ശരീരം, കാഫിറിന്റെ ശരീരം അള്ളാഹുവിന് കീഴ്പ്പെട്ട് അവനെ പ്രകീർത്തനം ചെയ്തുകൊണ്ടിരിക്കുകയാണ് എന്നാണ്. ആ പ്രകീർത്തനം സ്തുതിച്ചുകൊണ്ടാണ് എന്ന് പ്രത്യേകം എടുത്തു പറയുന്നു. ബിഹംദിഹി എന്ന് പറഞ്ഞാൽ ഇപ്പോ പിന്നെ ശപിച്ചുകൊണ്ട് വേണമെങ്കിൽ പ്രകീർത്തിക്കാൻ കഴിയും. എൻ്റെ ഉടമ അല്ലെങ്കിൽ എൻ്റെ ഇന്നയാള് ഭയങ്കര സാധനം തന്നെയാണ്, ഭയങ്കര ദുഷ്ടനാണ്, ദുഷ്ടതയിൽ വലിയ കഴിവുള്ള ആളാണ്, അങ്ങനെ ശപിച്ചുകൊണ്ട് പ്രകീർത്തിക്കാൻ. ഇതല്ല, ആദരിച്ചുകൊണ്ടും സ്നേഹിച്ചുകൊണ്ടും സ്തുതിച്ചുകൊണ്ടുള്ള പ്രകീർത്തനം എന്ന് പറഞ്ഞത് അതാണ്. മലക്കുകൾ അള്ളാഹുവിനെ പ്രകീർത്തിക്കുന്നതിനെ കുറിച്ച് പറഞ്ഞിടത്തും യുസബ്ബിഹു ബിഹംദിഹി എന്നാണ് പറഞ്ഞത്. വലാകില്ല തഫ്ഖഹൂന തസ്ബീഹു, അവയുടെ തസ്ബീഹ് എങ്ങനെയാണ് എന്ന് നിങ്ങൾ അറിയുന്നില്ല. തസ്ബീഹിനെ കുറിച്ച് പണ്ഡിതന്മാര് ഈ ആയത്തിന്റെ തഫ്സീറിൽ പൗരാണികരും പ്രാമാണികരുമായ മുഫസ്സിറുകൾ തന്നെ രണ്ടഭിപ്രായം പ്രകടിപ്പിച്ചത് കാണാൻ കഴിയും. അതിലൊന്ന്, നിങ്ങൾ അവ നിങ്ങൾ ചെല്ലുന്നത് പോലെ തസ്ബീഹ് ചൊല്ലുന്നുണ്ട്. നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് പോലെ ആകാശവും ഭൂമിയും പിന്നെ നക്ഷത്രങ്ങളും അതുപോലെ മരങ്ങളും ജന്തുക്കളും ഒക്കെ അവരുടേതായ ഭാഷയിൽ നമ്മൾ സുബ്ഹാനല്ലാഹ് എന്ന് പറയുന്നത് പോലെ തന്നെ സുബ്ഹാനല്ലാഹ് പറഞ്ഞുകൊണ്ടിരിക്കുന്നുണ്ട്. പക്ഷേ അവരുടെ ഭാഷയും അവരുടെ സംസാരവും ഒന്നും മനസ്സിലാക്കാൻ നിങ്ങൾക്ക് കഴിവില്ലാത്തത് കൊണ്ട് നിങ്ങൾ അത് അറിയുന്നില്ല.
പരിശുദ്ധ ഖുർആനിൽ അതിലേക്ക് സൂചിപ്പിക്കുന്ന വേറെയും പ്രയോഗങ്ങൾ കാണാൻ കഴിയും. ഇപ്പോൾ സുജൂദ് ചെയ്യുന്നു, അലം തറ അന്നല്ലാഹ യസ്ജുദു ലഹു മൻ ഫിസ് സമാവാതി വമൻ ഫിൽ അർളി വശംസു വൽ ഖമറു വൻ നുജൂമു വൽ ജിബാലു വശ്ശജറു വദ്ദബാബു വകസീറും മിനൻ നാസ്. ധാരാളം മനുഷ്യരും ഈ പ്രപഞ്ചത്തിലെ സകലമാന വസ്തുക്കളും അവ അവ പിന്നെ അവയൊക്കെ അള്ളാഹുവിന് സുജൂദ് ചെയ്യുന്നു. സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അവരുടേതായ രീതിയിൽ സുജൂദ് ചെയ്യുന്നു എന്നാണ് അർത്ഥം. ഇവിടെ തുസബ്ബിഹു ലഹു സമാവാത്തു സബ്ഉ വൽ അർദു എന്ന് പറഞ്ഞിട്ട് വമൻ ഫീഹിന്ന, അതിലുള്ള, അപ്പൊ അതിലുള്ള വെറെന്ന് പറഞ്ഞാൽ മനുഷ്യരും ജിന്നുകളും സുജൂദ് ചെയ്യുന്നത് എങ്ങനെയാണ് എന്ന് നമുക്ക് ധാരണയുണ്ട്. മനുഷ്യരുടെ സുജൂദ് നമുക്ക് നേരിട്ട് അറിയുന്ന കാര്യമാണ്. അപ്പൊ എന്നതുപോലെ മനുഷ്യന്റെ തസ്ബീഹ് അത് എന്നതുപോലെ അവരുടേതായ രീതിയിൽ അവ തസ്ബീഹ് നടത്തിക്കൊണ്ടിരിക്കുന്നു. അതുകൊണ്ട് തന്നെ തസ്ബീഹ് ഹഖീഖിയാണ്, അഥവാ യാഥാർത്ഥ്യം തന്നെയാണ്. പക്ഷേ നിങ്ങൾക്ക് ഭാഷ അറിയാത്തത് കൊണ്ട് മനസ്സിലാക്കാൻ കഴിവില്ലാത്തത് കൊണ്ട് നിങ്ങൾ മനസ്സിലാക്കുന്നില്ല എന്ന എന്നതാണ് ഇതിന്റെ ഏറ്റവും പ്രബലമായ വ്യാഖ്യാനം. അഥവാ പിന്നെ മനുഷ്യൻ തസ്ബീഹ് ചെല്ലുന്നത് പോലെ അള്ളാഹുവിനെ വാഴ്ത്തുന്നത് പോലെ തന്നെ നമ്മൾ നിർജീവമെന്ന് വിചാരിക്കുന്ന പിന്നെ വസ്തുക്കൾ പോലും അള്ളാഹുവിനെ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നു എന്നാണ്. അങ്ങനെ ഉള്ള അള്ളാഹുവിന് മാത്രം അറിയുന്ന, അല്ലെങ്കിൽ അള്ളാഹ്ക്ക് നമുക്ക് മനസ്സിലാകുന്ന, നമുക്ക് പക്ഷികളുടെ പക്ഷികളുടെ സംസാരം മനസ്സിലാക്കാൻ കഴിയില്ല. പക്ഷേ പിന്നെ ഉല്ലിംന മന്തിഖത്തൈർ, പക്ഷിയുടെ സംസാരം നമ്മൾ പഠിപ്പിക്കപ്പെട്ടിരിക്കുന്നു എന്ന് സുലൈമാൻ അലൈഹി സ്വലാം പറയുന്നത് ഖുർആനിൽ. അപ്പൊ അദ്ദേഹത്തിന് പക്ഷികളുടെ തസ്ബീഹ് തസ്ബീഹ് മനസ്സിലാകും. അതുപോലെ നബിമാർക്ക് ഒക്കെ മറ്റ് ജന്തുക്കളുടെ തസ്ബീഹ്. അതുകൊണ്ട് തന്നെ മരം കരയുകയാണ് എന്ന് പറഞ്ഞതും കല്ല് കരയുകയാണെന്ന് പറഞ്ഞതും ഒക്കെ ഹദീസിൽ കാണാൻ കഴിയുമല്ലോ. അപ്പൊ അങ്ങനെ മനസ്സിലാകുന്നവർക്ക് മനസ്സിലാകും, ബാക്കിയുള്ളവർക്ക് മനസ്സിലാകുകയില്ല. അവയൊക്കെ നമ്മളെപ്പോലെ അള്ളാഹുവിനെ അവരുടേതായ ഭാഷയിൽ വാഴ്ത്തിക്കൊണ്ടിരിക്കുന്നുണ്ട് എന്നാണ് മിൻ ഷൈഇൻ ഇല്ലാ യുസബ്ബിഹു ബിഹംദിഹി വലാകിൻ ലാ തഫ്ഖഹൂന തസ്ബീഹഹും എന്ന് പ്രമുഖ മുഫസ്സിറുകൾ എല്ലാവരും മനസ്സിലാക്കുന്നത്. എന്നാൽ ഇമാം റാസിയെ പോലുള്ള ചില ആളുകൾ അത് ആലങ്കാരിക പ്രയോഗമാണ്, അഥവാ നമ്മ തസ്ബീഹ് ചൊല്ലുകയല്ല, അവയൊക്കെ അള്ളാഹുവിന്റെ മഹത്വത്തെ വിളംബരം ചെയ്തുകൊണ്ട് നിലകൊള്ളുകയാണ്. അതൊരു പ്രകീർത്തനമാണ്. നമ്മൾ സാധാരണ ആലങ്കാരികമായ ഭാഷയിൽ അങ്ങനെ പറയാറുണ്ടല്ലോ, അവരുടെ അവരുടെ പിന്നെ അവിടുത്തെ മണൽത്തരികൾ കോരിത്തരിച്ചു, അല്ലെങ്കിൽ അവർ മണൽത്തരികൾ പോലും അദ്ദേഹത്തെ വാഴ്ത്തുന്നുണ്ട് ആ നാട്ടിലെ എന്നൊക്കെ ചില ആളുകളുടെ മഹത്വം പറയാൻ വേണ്ടി പറയും. അഥവാ അതൊക്കെ അദ്ദേഹത്തിന് അനുകൂലമായ ഒരു നില ഒരു ഒരു അവസ്ഥയിൽ നിലകൊള്ളുന്നു എന്ന് പറയാനാണ് അത് ഉപയോഗിക്കുക. എന്നതുപോലെ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെന്ന നിലക്ക് അള്ളാഹുവിൻ്റെ മഹത്വത്തിന് കീഴ്പ്പെട്ട് അവൻ്റെ നിയമങ്ങൾക്കും അവൻ്റെ കൽപ്പനകൾക്കും വഴങ്ങിയ അവസ്ഥയിലാണ് ഈ പ്രപഞ്ചം മുഴുവൻ നിലകൊള്ളുന്നത്.
പക്ഷേ നിങ്ങളത് മനസ്സിലാക്കുന്നില്ല എന്ന് പറഞ്ഞാൽ ഞങ്ങൾ അള്ളാഹുവിനെ ധിക്കരിച്ചിട്ട് എന്താണ് കാര്യം, ഈ പ്രപഞ്ചം മുഴുവൻ അവന് കീഴ്പ്പെട്ട അവസ്ഥയിലാണ് എന്ന എന്ന യാഥാർത്ഥ്യം നിങ്ങൾ മനസ്സിലാക്കാൻ കൂട്ട പിന്നെ ഉൾക്കൊള്ളാൻ കൂട്ടാക്കുന്നില്ല എന്നാണ് അവർ വലാക്കില്ലാ തഫ്ഖഹൂന തസ്ബീഹും എന്ന് പറഞ്ഞതിന്റെ അർത്ഥം. ആദ്യം പറഞ്ഞതാണ് ഖുർആനിന്റെ ലാഹിർ അനുസരിച്ച് ഫിക്സാകുക. അള്ളാഹു തസ്ബീഹ് ചൊല്ലുന്നു എന്ന് വമൻ ഫീഹിന്ന എന്ന് പറഞ്ഞത് ആലങ്കാരികമല്ലല്ലോ. അപ്പൊ പിന്നെ അതേ വാചകത്തിൽ ബാക്കിയുള്ളവരെ കുറിച്ച് പറഞ്ഞത് ആലങ്കാരികമാണെന്ന് പറയാൻ, അങ്ങനെ മനസ്സിലാക്കാൻ പ്രയാസമുണ്ട്. അതുകൊണ്ട് എളുപ്പം ഖുർആനിന്റെ ലാഹിർ തസ്ബീഹ് ചൊല്ലുന്നു എന്ന് പറഞ്ഞാൽ തസ്ബീഹ് ചൊല്ലുന്നു, സുജൂദ് ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ സുജൂദ് ചെയ്യുന്നു. പക്ഷെ എങ്ങനെയാണ് സുജൂദ്, എങ്ങനെയാണ് തസ്ബീഹ് എന്ന് അറിയില്ല. മലക്ക് അള്ളാഹു സുബ്ഹാനഹു വതആല മലക്കുകളോടും അതുപോലെ തന്നെ ബാക്കി ആകാശത്തോടും ഭൂമിയോടും പർവ്വതങ്ങളോടും ഒക്കെ അമാനത്ത് ഏറ്റെടുക്കാൻ സംസാ എന്നതിനെ കുറിച്ച് പറഞ്ഞതും അവ പേടിച്ച് പിന്മാറി. പിന്നെ അപ്പൊ അബൈന യഹ്മിൽനഹ വഅഷ്ഫഖന മിൻഹാ വഹമലഹൽ ഇൻസാൻ എന്നൊക്കെ സൂറത്തുൽ അഹ്സാബിന്റെ അവസാന ഭാഗത്ത് അള്ളാഹു താല പറയുന്നുണ്ട്. അപ്പൊ എങ്ങനെയാണ് ആകാശത്തോട് അമാനത്ത് ഏറ്റെടുക്കാൻ പറഞ്ഞത്, എങ്ങനെയാണ് പർവ്വതങ്ങളോട് അമാനത്ത് ഏറ്റെടുക്കാൻ പറഞ്ഞത്, എന്നിട്ട് എങ്ങനെയാണ് അവ പേടി പ്രകടിപ്പിച്ചത്, പിന്മാറിയത്, അതൊന്നും നമുക്കറിയില്ല. അള്ളാഹുവിന് അവന്റെ സൃഷ്ടികളോട് സംസാരിക്കാൻ, അവരോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യാനുള്ള വഴിയുണ്ടാകും. അത് നമുക്ക് കഴിയുന്ന കാര്യമല്ല എന്നതുകൊണ്ട് ഇല്ല എന്ന് വെക്കേണ്ടതില്ല. അതുകൊണ്ട് ഖുർആനിന്റെ ലാഹിർ പ്രപഞ്ചത്തിലുള്ള വസ്തുക്കളെല്ലാം തസ്ബീഹ് ചൊല്ലുന്നു എന്ന് മനസ്സിലാക്കാനാണ് എളുപ്പം. അള്ളാഹു അലം. ഇന്നഹു കാന ഹലീമൻ ഗഫൂറ, നിശ്ചയം അവൻ ഹലീമും ഗഫൂറുമാകുന്നു. അഥവാ ഹലീം എന്ന് പറഞ്ഞാൽ അവധാനത പുലർത്തുന്നവൻ, ക്ഷമാലു അഥവാ ആരെങ്കിലും എന്തെങ്കിലും ചെയ്താൽ ഉടനെ തന്നെ ശിക്ഷിക്കുന്ന ആളല്ല ഹലീം. അതുപോലെ തന്നെ വിവേകശാലി, വിവേകപൂർവ്വം പെരുമാറും. ഇപ്പൊ കുട്ടി കുട്ടി വലിയ ആളോട് എന്തെങ്കിലും തെറി പറയുകയോ അല്ലെങ്കിൽ ചീത്ത വിളിക്കുകയോ അല്ലെങ്കിൽ കല്ലെടുത്തെറിയുകയോ ഉപദ്രവിക്കുകയോ ഒക്കെ ചെറുപ്പ ചെറിയ മക്കൾ ചെയ്യും. പക്ഷേ മുതിർന്ന ആള്, വിവേകശാലിയായ ആള് ചെറിയ കുട്ടിയല്ലേ എന്ന് വിചാരിച്ച് വിവേകപൂർവമാണ് പ്രതികരിക്കുക, അല്ലെങ്കിൽ ക്ഷമയാണ് കാണിക്കുക. ഇങ്ങനെയുള്ള ഈ സ്വഭാവത്തിനാണ് ഹിൽമ് എന്ന് പറയുക. എന്നതുപോലെ അള്ളാഹു സുബ്ഹാനഹു വതആല ഹലീമാണ് എന്ന് എന്നതിന് നിങ്ങളുടെ ഈ പിന്നെ നിലപാട് തന്നെ തെളിവാണ് എന്ന് സൂചന. അഥവാ അള്ളാഹുവിനെ വാഴ്ത്താതെ, അവനെ പ്രകീർത്തനം ചെയ്യാതെ, അവന്റെ മഹത്വത്തിന് കീഴ്പ്പെടാതെ, അവനെ അംഗീകരിക്കാതെ കുറെ മനുഷ്യന്മാർ ജീവിക്കുന്നുണ്ട്. ആ ജീവിക്കുന്നത് അവൻ ഹലീമാണ്, അവൻ ക്ഷമാലുവാണ്, വിവേകശാലിയാണ് എന്നതിന്റെ തെളിവാണ്. ഗഫൂറ, അതുപോലെ തന്നെ അവൻ പൊറുക്കുന്നവനാണ് എന്നതിന്റെ തെളിവാണ് എന്നാണ് ഈ വാൽക്കഷ്ണത്തിന്റെ അർത്ഥം. അഥവാ മനുഷ്യനെ അള്ളാഹുവിനെ അള്ളാഹുവിനെ വാഴ്ത്താതെ, വേറെ ഇലാഹുകളെ സങ്കല്പിച്ചിട്ട് അള്ളാഹ്ക്ക് മക്കളുണ്ട് എന്നും അള്ളാഹ്ക്ക് പങ്കുകാരുണ്ട് എന്നൊക്കെ സങ്കല്പിച്ചിട്ടും ഈ മനുഷ്യരെ അള്ളാഹു താല നശിപ്പിക്കാത്തത് എന്തുകൊണ്ടാണ്, അല്ലെങ്കിൽ അവർക്ക് നിലനിൽക്കാൻ കഴിയുന്നത് എന്തുകൊണ്ടാണ്? അത് അള്ളാഹു വലിയ ക്ഷമാലുവും അള്ളാഹു വലിയ പൊറുക്കുന്നവനുമായതുകൊണ്ടാണ് എന്ന് സൂചിപ്പിക്കാൻ വേണ്ടിയാണ് അത് പറയുന്നത് എന്നാണ് മനസ്സിലാക്കാൻ കഴിയുക. അള്ളാഹു അലം. അള്ളാഹു അവന്റെ കലാം ശരിയായി മനസ്സിലാക്കുവാനും പാഠങ്ങൾ ഉൾക്കൊള്ളുവാനും ജീവിതത്തിൽ പകർത്തുവാനും സമൂഹത്തിൽ പടർത്തുവാനും നമുക്ക് തൗഫീഖ് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അല്ലാഹുമ്മ അല്ലിംനാ മാ യൻഫഉനാ വൻഫഅനാ ബിമാ അല്ലംതനാ റബ്ബനാ സിദ്നാ ഇൽമൻ വഫഹ്മൻ വദിഖത്തൻ വനദറ. اللهم اجعل القرآن ربيع قلوبنا ونور صدورنا وجلاء حزننا وذهاب همنا وغمنا. ربنا تقبل منا إنك أنت السميع العليم وتب علينا إنك أنت التواب الرحيم واغفر لنا يا غافر المذنبين. صلى الله على محمد وعلى آله وصحبه وسلم. والحمد لله رب العالمين.